കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
മൂന്നാറിലെ ഇരവികുളം രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയ ഉദ്യാനം. കോതമംഗലം പ്രതിനിധി ലത്തീഫ് കുഞ്ചാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ഇരവികുളത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയ ഉദ്യാനമായി തെരഞ്ഞെടുത്തു. രാജ്യത്തെ വരയാടുകളുടെ പ്രധാന ആവാസ കേന്ദ്രമായ ഇരവികുളം മൂന്നാർ വന്യജീവി ഡിവിഷനിലേക്കുള്ള ദേശീയോദ്യാനമാണിത്. Ministry of Environment, Forest and Climate Change 2020 മുതൽ 2025 വരെ സംരക്ഷിത വനമേഖലകളിൽ നടത്തിയ പഠനത്തിലാണിത് കണ്ടെത്തിയത്. ഇന്ത്യയിലെ 438 സംരക്ഷിത വനമേഖലകളിൽ പല ഘട്ടങ്ങളിലായി വിദഗ്ധ സമിതി നടത്തിയ പരിശോധനകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് 92.97% സ്കോർ നേടിയത്. ഇരവികുളം ദേശീയോദ്യാനം ജമ്മു ആൻഡ് കാശ്മീരിലെ ദച്ചിഗാം ദേശീയോദ്യാനത്തിനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ടു. International Union for Conservation of Nature, World Commission on Protected Area എന്നിവയുടെ മൂല്യനിർണ്ണയ ചട്ടക്കൂടിനെ അടിസ്ഥാനമാക്കിയാണ് സ്കോർ നിർണ്ണയിച്ചത്. ആറ് പ്രധാന സംരക്ഷണ ഘടകങ്ങളെ വിലയിരുത്തുന്നതിനായി 32 മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് സ്കോർ നൽകിയിട്ടുള്ളത്. 90.63% സ്കോർ നേടി മൂന്നാർ വന്യജീവി ഡിവിഷനിലെ മതികെട്ടാൻ ചോല ദേശീയോദ്യാനവും 89.84 സ്കോർ നേടി ചിന്നാർ വന്യജീവി സങ്കേതവും മികച്ച സംരക്ഷിത വന മേഖലകളായി ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തൊട്ടു പിന്നിലായി പട്ടികയിലിടം നേടി. പശ്ചിമഘട്ടത്തിൽ തെക്ക് ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന മലനിരകളിൽപ്പെട്ട 97 ചതുരശ്ര കിലോമീറ്ററാണ് ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ വിസ്തീർണം. ലോകത്തെ ഏറ്റവും അധികം വരയാടുകൾ കാണപ്പെടുന്ന പ്രദേശമാണ്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഉൾപ്പെടെ 20-ഓളം കുറിഞ്ഞി ഇനങ്ങളും ഇവിടെയുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള നിരവധി സംരക്ഷിത മേഖലകളെയും റിസർവ് ഫോറസ്റ്റുകളെയും ബന്ധിപ്പിക്കുന്ന ജൈവ വൈവിധ്യ മേഖലയാണ് ഈ പ്രദേശം. രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നാഷണൽ പാർക്കുകളിലൊന്നായി അറിയപ്പെടുന്ന ഇരവികുളം പ്രാദേശിക ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടിയുള്ള ഇക്കോ ടൂറിസത്തിന്റെ ഏറ്റവും മികച്ച മാതൃകയാണെന്നും റിപ്പോർട്ടിൽ വിലയിരുത്തി. വനമേഖലയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ നന്നായി വേർതിരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ tourism zone, interpretation centre, orchidarium, fernery, ആവാസ വ്യവസ്ഥയിൽ കടന്നുകയറാതെ ജൈവ വൈവിധ്യം ആസ്വദിക്കുന്നതിനുള്ള virtual reality experience centre, nature education centre എന്നിവ ഇരവികുളത്തിന്റെ പ്രത്യേകതകളാണ്. സുവർണ ജൂബിലി വാർഷികം ആഘോഷിക്കുന്ന ഇരവികുളം ദേശീയോദ്യാനത്തിന് ലഭിച്ച അംഗീകാരമാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. News bureau, Munnar.